ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10th പ്രിലിംസിന് ഇമ്പോർട്ടൻ്റായി ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവരാണെങ്കിൽ അതുകൂടി കാണുക. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ചെയ്യുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളി ഏത്? ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. വൻകര ഭൂവൽക്കത്തിന് ഏറ്റവും കനം കൂടുതലുള്ള പ്രദേശം ഏത്? വൻകര ഭൂവൽക്കത്തിന് ഏറ്റവും കനം കൂടുതലുള്ള പ്രദേശം ഏത്? പർവ്വത പ്രദേശം. ഏതാണ്? പർവ്വത പ്രദേശം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? അസ്തനോസ്ഫിയറാണ്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഭൗമഘടനയിൽ നിഫെ എന്ന് അറിയപ്പെടുന്ന ഭാഗം ഏതാണ്? നിഫെ എന്നറിയപ്പെടുന്ന ഭാഗമാണ് കാമ്പ്. ആകെ അന്തരീക്ഷവായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം എത്ര ഉയരം വരെയാണ്? 29 കിലോമീറ്റർ വരെ. ആകെ അന്തരീക്ഷവായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എത്ര ഉയരം വരെയാണ്? 29 കിലോമീറ്റർ വരെ. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ മനസ്സിൽ അതിൻ്റെ ആൻസർ പറയാൻ ശ്രമിക്കാം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളി ഏത്? ഭൂവൽക്കം. വൻകര ഭൂവൽക്കത്തിന് ഏറ്റവും കനം കൂടുതലുള്ള പ്രദേശം ഏത്? പർവ്വത പ്രദേശം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഒഴുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം ഏത്? അസ്തനോസ്ഫിയർ. ഭൗമഘടനയിൽ നിഫെ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? കാമ്പ്. ആകെ അന്തരീക്ഷവായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം എത്ര ഉയരം വരെയാണ്? 29 കിലോമീറ്റർ വരെ. അടുത്ത ക്വസ്റ്റ്യൻ, മഴവെള്ളത്തിന്റെ pH മൂല്യം ഏതളവിൽ കുറവാണെങ്കിലാണ് അതിനെ അമ്ലമഴയായി കണക്കാക്കുന്നത്? 5-ൽ കുറവാണ്. pH മൂല്യം 5-ൽ കുറവാണെങ്കിലാണ് അതിനെ അമ്ലമഴയായി കണക്കാക്കുന്നത്. ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. മീസോസ്ഫിയർ.
ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തി ചാരമാകുന്നത് ഏത് അന്തരീക്ഷ പാളിയിൽ വെച്ചിട്ടാണ്? മീസോസ്ഫിയർ തന്നെയാണ്. Okay, mesosphere. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടക്കുന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്ന അന്തരീക്ഷ പാളി ഏതാന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? മീസോസ്ഫിയർ. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്ന അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ പാളിയുടെ ഭാഗമാണ്? അത് തെർമോസ്ഫിയറിന്റെ ഭാഗമാണ്. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്ന അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ പാളിയുടെ ഭാഗമാണ്? തെർമോസ്ഫിയർ. ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി വായിക്കാം. മഴവെള്ളത്തിന്റെ pH മൂല്യം ഏതളവിൽ കുറവാണെങ്കിലാണ് അതിനെ അമ്ലമഴയായി കണക്കാക്കുന്നത്? 5-ൽ കുറവാണെങ്കിൽ. ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? മീസോസ്ഫിയർ. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്ന അന്തരീക്ഷ പാളി ഏത്? മീസോസ്ഫിയർ. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ പാളിയുടെ ഭാഗമാണ്? തെർമോസ്ഫിയർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? അരക്കൻ പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? അരക്കൻ പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? ഹിന്ദുകുഷ് പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? ഹിന്ദുകുഷ് പർവ്വതനിര. വ്യവസായ മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഇരുമ്പുരുക്ക് വ്യവസായം. വ്യവസായ മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം സാധ്യമാക്കിയ ഘടകങ്ങൾ ഏതെല്ലാം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം സാധ്യമാക്കിയ ഘടകങ്ങൾ ഏതെല്ലാം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം. ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ വായിക്കുകയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? അരക്കൻ പർവ്വതനിര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലുള്ള പർവ്വതനിര ഏത്? ഹിന്ദുക്കുഷ് പർവ്വതനിര. വ്യവസായ മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം സാധ്യമാക്കിയ ഘടകങ്ങൾ ഏതെല്ലാം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? Doctor MS Swaminathan. Indian കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? Doctor MS Swaminathan. 1970-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞൻ ആര്? Norman E Borlaug. 1970-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞൻ ആര്? Norman E Borlaug. Oxford Poverty and Human Development Initiative, UN Development Programme എന്നിവ ചേർന്ന് സംയുക്തമായി തയ്യാറാക്കിയ ദാരിദ്ര്യം കണക്കാക്കാനുള്ള പുതിയ രീതി ഏത്? ബഹുമുഖ ദാരിദ്ര്യ സൂചിക. Oxford Poverty and Human Development Initiative, UN Development Programme എന്നിവ ചേർന്ന് സംയുക്തമായി തയ്യാറാക്കിയ ദാരിദ്ര്യം കണക്കാക്കാനുള്ള പുതിയ രീതി ഏത്? ബഹുമുഖ ദാരിദ്ര്യ സൂചിക. സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പദ്ധതി ഏത്? ജീവനം പദ്ധതി. സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പദ്ധതി ഏത്? ജീവനം പദ്ധതി. ക്വസ്റ്റ്യൻസ് വായിക്കാം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? Doctor MS Swaminathan. 1970-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞൻ ആര്? Norman E Borlaug. Oxford Poverty and Human Development Initiative, UN Development Programme എന്നിവ ചേർന്ന് സംയുക്തമായി തയ്യാറാക്കിയ ദാരിദ്ര്യം കണക്കാക്കാനുള്ള പുതിയ രീതി ഏത്? ബഹുമുഖ ദാരിദ്ര്യ സൂചിക. സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പദ്ധതി ഏത്? ജീവനം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി ഏത്? പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി ഏത്? പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏത്? സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏത്? സുഭിക്ഷ കേരളം പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതി ഏത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി ഏത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. Child line help line number ഏതാണ്? 1098. ചൈൽഡ് ലൈൻ ഹെൽപ്പ് ലൈൻ ആണ് 1098. ക്രൈം സ്റ്റോപ്പർ ഹെൽപ്പ് ലൈൻ 1090. 1090. ക്വസ്റ്റ്യൻസ് വായിക്കാം. 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി ഏത്? പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ.
കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഏത്? സുഭിക്ഷ കേരളം പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതി ഏത്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. Child line help line number ഏത്? 1098. Crime stopper help line number ഏത്? 1090. അടുത്ത ക്വസ്റ്റ്യൻ, 1950 ജനുവരി 26-ന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കം എപ്രകാരമായിരുന്നു? 22 ഭാഗങ്ങൾ, 395 അനുച്ഛേദങ്ങൾ, 8 പട്ടിക. അപ്പോൾ 1980 ജനുവരി 26-ന് നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ അതിനകത്ത് 22 ഭാഗങ്ങളുണ്ടായിരുന്നു, 395 അനുച്ഛേദങ്ങളുണ്ടായിരുന്നു, 8 പട്ടികകൾ ഉണ്ടായിരുന്നു. കുട്ടികളുടെ അവകാശ ഉടമ്പടി ഒപ്പുവച്ച വർഷം ഏത്? 1989. കുട്ടികളുടെ അവകാശ ഉടമ്പടി ഒപ്പുവച്ച വർഷം ഏത്? 1989. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഏത് കേസിന്റെ വിധിന്യായത്തിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഏത് കേസിന്റെ വിധിന്യായത്തിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമായ ദളിത് എന്നത് ആദ്യമായി ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ജ്യോതിറാവു ഫുലെ. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമായ ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ജ്യോതിറാവു ഫുലെ. ഒന്നുകൂടി വായിക്കാം. 1980 ജനുവരി 26-ന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കം എപ്രകാരമായിരുന്നു? 22 ഭാഗങ്ങൾ, 395 അനുച്ഛേദങ്ങൾ, 8 പട്ടികകൾ. കുട്ടികളുടെ അവകാശ ഉടമ്പടി ഒപ്പുവച്ച വർഷം ഏത്? 1989. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത് ഏത് കേസിന്റെ വിധിന്യായത്തിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമായ ദളിത് എന്നത് ആദ്യമായി ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ജ്യോതിറാവു ഫുലെ. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്ന്? 1998 മെയ് 17. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്ന്? 1998 മെയ് 17. പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പുരഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2017-18 മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന പദ്ധതി ഏത്? വിശപ്പുരഹിത കേരളം.
പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പുരഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2017-18 മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പാക്കി വരുന്ന പദ്ധതി ഏത്? വിശപ്പുരഹിത കേരളം. ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഗ്രാമപഞ്ചായത്തുകൾ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പും ശുപാർശ ചെയ്ത 1957 കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഗ്രാമപഞ്ചായത്തുകൾ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പും ശുപാർശ ചെയ്ത 1957 കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ദ്വിതല പഞ്ചായത്ത് ഘടനയും പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുതയും ശുപാർശ ചെയ്ത 1978 കമ്മിറ്റി ഏതാണ്? അശോക് മേത്ത കമ്മിറ്റി. ദ്വിതല പഞ്ചായത്ത് ഘടനയും പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുതയും ശുപാർശ ചെയ്ത 1978 കമ്മിറ്റി ഏത്? അശോക് മേത്ത കമ്മിറ്റി. ഒന്നുകൂടി വായിക്കാം. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്ന്? 1998 മെയ് 17. വർഷം, ഡേറ്റ്, അതുപോലെ തന്നെ മന്ത് വ്യക്തമായിട്ട് പഠിക്കുക. 1998 മെയ് 17. പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പുരഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2017-18 മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പാക്കി വരുന്ന പദ്ധതി ഏത്? വിശപ്പുരഹിത കേരളം. ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഗ്രാമപഞ്ചായത്തുകൾ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പും ശുപാർശ ചെയ്ത 1957 കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ദ്വിതല പഞ്ചായത്ത് ഘടനയും പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുതയും ശുപാർശ ചെയ്ത 1978 കമ്മിറ്റി ഏത്? അശോക് മേത്ത കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആദ്യത്തെ സംസ്ഥാനം രാജസ്ഥാനാണ്. എത്ര തരത്തിലുള്ള നഗരപാലിക സംവിധാനമാണ് 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ളത്? രണ്ട് തരത്തിലുള്ള നഗര തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളും മുനിസിപ്പൽ കോർപ്പറേഷനുകളും. അപ്പോൾ എത്ര തരത്തിലുള്ള നഗരപാലിക സംവിധാനമാണ് 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ളത്? രണ്ട് തരത്തിലുള്ള നഗര തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്. ഒന്ന് മുനിസിപ്പാലിറ്റി, രണ്ടാമത് മുനിസിപ്പൽ കോർപ്പറേഷൻ. 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം. 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം. ഒന്നുകൂടി ക്വസ്റ്റ്യൻസ് വായിക്കാം. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. എത്ര തരത്തിലാണ് നഗരപാലിക സംവിധാനം 74-ാം ഭരണഘടനാ ഭേദഗതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്? രണ്ട് തരത്തിൽ. ഒന്ന് മുനിസിപ്പാലിറ്റി, രണ്ടാമത്തത് മുനിസിപ്പൽ കോർപ്പറേഷൻ. 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ ആസൂത്രണം.
അടുത്ത ക്വസ്റ്റ്യൻ, ഗോത്ര വിഭാഗത്തിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തി ആര്? നഞ്ചിയമ്മ. ഗോത്ര വിഭാഗത്തിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തി ആര്? നഞ്ചിയമ്മ. ആരുടെ ജീവചരിത്രമാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ? നിലമ്പൂർ ആയിഷ. ആരുടെ ജീവചരിത്രമാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ? നിലമ്പൂർ ആയിഷ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആര്? Doctor Mary Punnan Lukose. Thiruvithamkoor legislative കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആര്? Doctor Mary Punnan Lukose. E K Janaki Ammal ഏത് ശാസ്ത്ര മേഖലയിലാണ് മികവ് തെളിയിച്ചത്? സസ്യശാസ്ത്രം. EK Janaki Ammal ഏത് ശാസ്ത്ര മേഖലയിലാണ് മികവ് തെളിയിച്ചത്? സസ്യശാസ്ത്രം. ഭിന്നശേഷിക്കാരായ അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായികമേളയായ പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? 1948. ഭിന്നശേഷിക്കാരായ അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായികമേളയായ പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? 1948. ക്വസ്റ്റ്യൻസ് വായിക്കാം. ഗോത്ര വിഭാഗത്തിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തി ആര്? നഞ്ചിയമ്മ. ആരുടെ ജീവചരിത്രമാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ? നിലമ്പൂർ ആയിഷ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആര്? Doctor Mary Punnan Lukose. E K Janaki Ammal ഏത് ശാസ്ത്ര മേഖലയിലാണ് മികവ് തെളിയിച്ചത്? സസ്യശാസ്ത്രം. ഭിന്നശേഷിക്കാരായ അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായികമേളയായ പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? 1948. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ 14. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ അനുച്ഛേദം 14. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ ഒരു വിവേചനവും പാടില്ല എന്നനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം 15. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ ഒരു വിവേചനവും പാടില്ല എന്നനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ 15. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണെന്ന് നമ്മൾ നോക്കിയത്. ബാക്കി ക്വസ്റ്റ്യൻസ് വരും വീഡിയോസിൽ ഉൾപ്പെടുത്താം. അപ്പോൾ 1000 ക്വസ്റ്റ്യൻസോളം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇന്നത്തെ വർക്കൗട്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.